രാമചന്ദ്രൻ സാറേ, ഇപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിൽ കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥി സൂറത്തിൽ മാറി, അവിടെ BJP ഏകപക്ഷീയമായിട്ട് ജയിച്ചു.
സൂറത്തിൽ.
പുരിയിൽ കോൺഗ്രസിൻ്റെ പ്രഖ്യാപിത സ്ഥാനാർത്ഥി മാറി. പക്ഷേ ആ മാറ്റം BJPയെ സഹായിക്കുന്ന തരത്തിലായിരുന്നു അല്ല നമ്മൾ മനസ്സിലാക്കുമ്പോൾ. അയാൾക്ക് മാറണമെങ്കിൽ ഏറ്റവും അവസാന നിമിഷം മാറി കോൺഗ്രസിനെ വെട്ടിലാക്കി BJPയെ സഹായിക്കുന്ന ഒരവസ്ഥയിലാണ് ആയിരുന്നു എട്ടേണ്ടത്. പക്ഷേ BJPയെ സഹായിക്കുന്ന ഒരവസ്ഥയല്ല, അതിനകത്ത് എന്തോ ഒരു നാടകം ഫീൽ ചെയ്യുന്നുണ്ട്.
അതിൻ്റെ അകത്ത് ഈ പറഞ്ഞ പോലെ മാറുകയാണെങ്കിൽ അവസാന നിമിഷം മാറിയാൽ മതിയായിരുന്നു. പക്ഷേ നേരത്തെ തന്നെ അവർ KC വേണുഗോപാലിനൊരു കത്തെഴുതി, ഇവിടെ എനിക്ക് മത്സരിക്കാൻ മതിയായ പണം അനുവദിച്ചിട്ടില്ല, ആ പണം അനുവദിക്കാത്തത് കൊണ്ട് എനിക്കിവിടെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, എന്നോട് ഇവിടുത്തെ ചുമതലയുള്ള ഡോക്ടർ അജയ് കുമാർ പറഞ്ഞിരിക്കുന്നത് തന്നെത്താനെ പൈസ ഉണ്ടാക്കാനാണ്, അതിനെനിക്ക് നിർവാഹമില്ല, അതുകൊണ്ട് എനിക്ക് തന്ന ടിക്കറ്റ് ഞാൻ തിരിച്ചു തരികയാണ്. ഈ പത്രിക പിൻവലിക്കുന്ന മറ്റേ സൂറത്തിലെ പരിപാടിയല്ല ഇവിടെ പറഞ്ഞത്. സൂറത്തിലെ മിൻഡോറിലെ പത്രിക പിൻവലിക്കുന്നതിന് പകരം ഇവർ കത്തിൽ പറഞ്ഞിരിക്കുന്നത് ഞാൻ ടിക്കറ്റ് തിരിച്ചു തരികയാണെന്നുള്ളതാണ്.
തന്ന ടിക്കറ്റ്
അപ്പോൾ കോൺഗ്രസ് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ജയ് നാരായൺ പട്നായിക് എന്ന് പറഞ്ഞ് വേറൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുകയാണ് അവിടെ. അപ്പോൾ അതുകൊണ്ട് പിൻവലിച്ചിട്ട് BJP സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുന്ന പരിപാടിയല്ല ഇത്.
അല്ല അല്ല അല്ല,
അവർക്ക് പകരം വേറൊരാൾ വരികയും ചെയ്തല്ലോ. ഗുജറാത്തിൽ സൂറത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിലേഷ് കുംഭാനിയുടെ പത്രിക തള്ളിയപ്പോൾ ആ കുംഭാനി അതിൻ്റെ അകത്ത് പല കുഴപ്പങ്ങളും ഒപ്പിച്ചിരുന്നു. അങ്ങേര് തന്നെ ഈ മറ്റേ പത്രിക പിന്തുണയ്ക്കുന്ന ആളുകൾ അത് വ്യാജ ഒപ്പാണെന്ന് പറഞ്ഞിട്ടാണ് തള്ളിയത്. മാത്രമല്ല അത് വ്യാജ ഒപ്പാണെന്ന് ഒപ്പിട്ട ആളുകളുടെ മൊഴി ഉണ്ടായിരുന്നു അവിടെ.
അതെ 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 അതെ,
അപ്പോൾ BJP ആയിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് അവിടെ ആണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല, കാരണം പിന്നീട് BJPയിൽ ചേരുന്നൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങേര് തന്നെയാണ് കൊണ്ടുവന്നിരുന്നത് ഡമ്മി സ്ഥാനാർത്ഥിയെ, പാഠശാല എന്ന് പറഞ്ഞ ആളായിരുന്നു കൊണ്ടുവന്നതായിരുന്നു.
അയാളുടെ തന്നെ ആളായിരുന്നു.
ആ ഡമ്മി സ്ഥാനാർത്ഥിയുടെ കാര്യത്തിലും ഇങ്ങനെ തന്നെ സംഭവിച്ചിരുന്നു. അപ്പോൾ അതും തള്ളി, രണ്ടും, ഡമ്മിയുടെയും തള്ളി ഒറിജിനലിൻ്റെയും തള്ളി.
സ്വതന്ത്ര സ്ഥാനാർത്ഥികളും പിന്മാറി.
അവർ പിന്മാറുകയും ചെയ്തു. അതാണ് സംഭവം. പക്ഷേ ഇൻഡോറിലാണെങ്കിൽ SUCAയുടെ സ്ഥാനാർത്ഥി മാത്രം പിന്മാറിയില്ല.
ഇല്ല,
ഒരു 29 സ്ഥാനാർത്ഥികളും അവിടെ ഉണ്ടായിരുന്നു, ബാക്കിയുള്ളവരൊക്കെ പിന്മാറി. ഈ SUCAയുടെ സ്ഥാനാർത്ഥികൾ പിന്മാറിയില്ല. അത് KERALA ത്തിലും വിരലിലെണ്ണാവുന്ന SUCAക്കാരൊക്കെ ഉണ്ടല്ലോ. ഇത് അവരുടെ വലിയ ധാർമ്മിക വിജയമായിട്ട് അവർ മറ്റേ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു.
ആ
എന്തായാലും അത് നന്നായി. SUCI അങ്ങനെ നിന്നത്, അങ്ങനെ വെറുതെ മറ്റേ എതിരില്ലാത്ത വിജയം എന്നുള്ള ഒരു ഖ്യാതി അവിടെ വേണ്ട എന്നവർ തീരുമാനിച്ചു, ചെറിയ കക്ഷിയാണെങ്കിലും.
നിന്നത്
അപ്പോൾ ഈ പുരിയിൽ ഇവരിങ്ങനെ മാറിക്കഴിഞ്ഞ് പുതിയ ആളൊക്കെ വന്നു. അപ്പോൾ അജയ് കുമാർ പറയുന്നത്, ഈ സംഘടനാ ചുമതല അവിടെയുള്ള ആൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവർ ഈ 7 മണ്ഡലങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ആ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ ഇന്ന ആളായിരിക്കണം സ്ഥാനാർത്ഥി എന്നൊക്കെ ഇവർ ഈ സുചരിത മൊഹന്തി ഇപ്പോൾ ഈ പിന്മാറിയ സ്ഥാനാർത്ഥി അവർ നിർബന്ധം പിടിച്ചിരുന്നു എന്ന്, എൻ്റെ സ്ഥാനാർത്ഥികളെ വെക്കണം ഇന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ.
ആര്? ആ പിന്മാറിയ
അത് കോൺഗ്രസിന് സാധ്യമല്ലായിരുന്നു. അതൊന്ന്. രണ്ട്, ഇവർ ഞങ്ങളല്ലെങ്കിലും മാറ്റാൻ തീരുമാനിച്ചിരുന്നു എന്ന് ഈ സംഘടനാ ചുമതല അവിടെയുള്ള അജോയ് കുമാർ, ഒഡീഷയുടെ ചുമതലയുള്ള AICC നേതാവാണ് അജോയ് കുമാർ, അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ പക്ഷേ ഇപ്പോൾ നമുക്കെന്താണെന്ന് വെച്ചാൽ ഇവർ BJPയിൽ ചേരുമോ?
ചേരുമോ അതോ കോൺഗ്രസിൽ തന്നെ നിൽക്കുമോ എന്നുള്ള സംശയമുണ്ട്.
കോൺഗ്രസ്സിൽ നിൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.
അതിന്
കാരണം ഇങ്ങനെ കോൺഗ്രസ് ഒരു അവസരം കൊടുത്തിട്ട് ഇങ്ങനൊരു കളി കളിച്ച ആളെ കോൺഗ്രസ്സിൽ തന്നെ നിലനിർത്താനൊക്കെ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് BJPയുമായിട്ട് അവർ തീരെ സംസാരിച്ചിട്ടില്ല എന്നൊന്നും നമുക്ക് വിചാരിക്കാൻ വയ്യ. മെയ് 13, 20, 25, ജൂൺ 1 ഈ ദിവസങ്ങളിലാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പത്രിക നാളെയും കൊടുക്കാം.
കൊടുക്കുക.
ഇവർ ഈ സുചരിത മൊഹന്തി മുമ്പ് പത്രപ്രവർത്തക ആയിരുന്നു എന്ന് KC വേണുഗോപാലിന് എഴുതിയ കത്തിൽ ഞാൻ വായിച്ചിരുന്നു. ഏതിലാണ് എങ്ങനെയാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പത്രപ്രവർത്തകയാണ്, 10 കൊല്ലം മുമ്പാണ് പാർട്ടിയിൽ ചേരുന്നത് എന്ന്. അപ്പോൾ ഈ ക്രൗഡ് ഫണ്ടിങ് നാട്ടുകാരിൽ നിന്നുണ്ടാക്കൽ ഇതൊന്നും എനിക്ക് ചെയ്യാൻ കഴിയില്ല. ഇവർക്ക് പക്ഷെ പാരമ്പര്യമുണ്ട്, രാഷ്ട്രീയ പാരമ്പര്യം. പഴയ MP Brajmohan മൊഹന്തിയുടെ മകളാണ് ഇവർ. അപ്പോൾ അതൊക്കെ കോൺഗ്രസ്സുകാരനാണ്.
അന്നേ കോൺഗ്രസ് തന്നെ. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഈ സ്ഥാനാർത്ഥിത്വമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനൊരു ആക്ഷേപം രണ്ടാമതും വീണ്ടും ഏകപക്ഷീയമായിട്ട് BJP വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ ഇവരെ പിടിക്കാൻ കാരണം ഇവരുടെ പേരിൽ അഴിമതി കേസുണ്ട്. ആ അഴിമതി കേസിനകത്ത് ED അന്വേഷണം നടക്കാൻ സാധ്യതയുണ്ട്. അത് വേണ്ട, ഇവർ ബിസിനസ്സുകാരിയാണ്, അത് വേണ്ട എന്നുള്ളതുണ്ടെങ്കിൽ BJPക്ക് അനുകൂലമായിട്ടൊരു തീരുമാനമെടുക്കണം. അത്തരത്തിൽ ഒരു ഭയപ്പെടുത്തൽ BJP സ്ഥിരമായിട്ട് BJPയുടെ പുറത്തുള്ള ഒരു ആക്ഷേപമാണ് എതിരാളികളെ ED ഉപയോഗിച്ചും അല്ലെങ്കിൽ CBI ഉപയോഗിച്ച് ഏജൻസികളെ ഉപയോഗിച്ചൊക്കെ ഭയപ്പെടുത്തി കൊണ്ടുവരുന്ന ഒരവസ്ഥയുണ്ട്.
ഏജൻസികളെ ഉപയോഗിച്ചെന്നൊക്കെ.
അത്തരത്തിലൊരു ഭയപ്പെടുത്തൽ ആണ് ഈ സ്ഥാനാർത്ഥിയുടെ പിന്മാറ്റത്തിന് കാരണം എന്ന് നമ്മുടെ മലയാള മാധ്യമങ്ങളിലുമൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ അത് അത്തരത്തിൽ ഭയപ്പെടുത്തിയതാണെങ്കിൽ ഈ രീതിയിൽ ആയിരുന്നില്ലല്ലോ സാറേ ആ ഒരു പിന്മാറ്റം.
അല്ലല്ലേ, ഇവരുടെ കാര്യത്തിൽ അങ്ങനെ ഒരു വശമില്ല കേട്ടോ.
BJP ഗുണം ചെയ്യുന്ന രീതിയിലാവണ്ടേ?
കാരണം എന്താണെന്ന് വെച്ചാൽ അത് സംബിത് പത്ര മത്സരിക്കുന്ന സ്ഥലമാണ്. സംബിത് പത്ര BJPയുടെ വലിയ സ്പോക്സ് പേഴ്സണായിട്ട് ദേശീയ ചാനലുകളിലൊക്കെ കാണാറില്ലേ?
അത് BJP candidate തന്നെ
BJP അദ്ദേഹം കഴിഞ്ഞ തവണ അവിടെ രണ്ടാം സ്ഥാനത്താണ് വന്നിരുന്നത്. 2014 പുരിയിൽ രണ്ടാമത് എത്തിയിരുന്നു സുചരിത. ഇത്തവണ ദേശീയ വക്താവ് ഈ സംബിത് പത്രയും BJPയുടെ അരൂപ് പട്നായിക്കും മത്സരരംഗത്തുണ്ട്. അപ്പോൾ 2019 BJPയുടെ പിനാകി മിശ്രയാണ് ഈ 5 ലക്ഷം വോട്ട് അവിടെ നേടിയിരുന്നത്. BJPയുടെ ഇത്തവണ ഇവിടെ സംബിത് പത്രയും മത്സരിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ നിൽക്കുന്നത്. ഇത് ഇവരുടെ പിന്മാറ്റത്തിൽ BJPയുടെ പങ്ക് സംശയാസ്പദമാണ്. സംസാരിച്ചിട്ടുണ്ടാകാം, പക്ഷെ അവരവകാശപ്പെടുന്നില്ല. പിന്നെ BJP സ്ഥാനാർത്ഥി എതിരില്ലാതെ ജയിക്കുന്നില്ല. അവിടെ മര്യാദയ്ക്ക് മത്സരവും നടക്കുന്നുണ്ട്. കോൺഗ്രസിന് വേറെ സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള അവസരം കൊടുത്തിട്ടുണ്ട്.
തീരുമാനമുണ്ട്. അതെ അതെ.
എനിക്ക് ഇത് വായിച്ചപ്പോൾ തോന്നിയൊരു കാര്യം, കോൺഗ്രസിൻ്റെ ഈ ദേശീയ തലത്തിൽ ഇത്തവണയുള്ള പരിതാപകരമായ അവസ്ഥയുടെ ഒരു നേർചിത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തവണ മത്സരിക്കാൻ കഴിയൂ എന്നുള്ള അവസ്ഥ കോൺഗ്രസ്സിലുണ്ട്. പണച്ചാക്കുകൾക്ക് മത്സരിക്കാം, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയോ പ്രിയങ്കയോ വാദ്രയോ ഒക്കെ KC വേണുഗോപാലോ.
അല്ല, അതിന് സാറി അതെ അതെ ഓക്കെ. അപ്പോൾ സാറി പറഞ്ഞതിനകത്ത് വളരെ കൃത്യമായ ഒരു കാര്യമുണ്ട്. KERALA ത്തിൽ ഈ നമ്മളെല്ലാം ചർച്ച ചെയ്തൊരു കാര്യമാണ്. BJP list വന്നപ്പോഴും CPM ഏറ്റവും പ്രമുഖരായ സ്ഥാനാർത്ഥികളെ കൊണ്ടുവന്ന് അവതരിപ്പിച്ചപ്പോഴും കോൺഗ്രസ് പഴയ 10 വട്ടം മത്സരിച്ചവരെ, വളരെയധികം മത്സരിച്ചവരെ, പ്രായമായവരെ, ഇത്തരം സ്ഥാനാർത്ഥികളെ മാറ്റി കോൺഗ്രസ്സിന് ഒരു പുനർജന്മം അല്ലെങ്കിൽ ഒരു പുതുജീവൻ നൽകാൻ യുവാക്കൾ ധാരാളമുണ്ട്, അവരെ മാറ്റി. പക്ഷേ മാറ്റി മത്സരിപ്പിക്കാൻ പൈസ ഉള്ള ആൾക്കാരില്ല. അടൂർ പ്രകാശ് മത്സരിക്കുമ്പോൾ ആറ്റിങ്ങിൽ പൈസ വേണ്ട, കൊടിക്കുന്നിൽ സുരേഷ് കുപ്പയിലെ മാണിക്യമെന്നൊക്കെ പറഞ്ഞ് വന്നെങ്കിൽ ഇപ്പം ഭയങ്കര കോടീശ്വരനാണ്. അപ്പം ഓരോ ഇതിനകത്ത് രമ്യ ഹരിദാസ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ഒഴികെ ഈ മൊത്തം സ്ഥാനാർത്ഥികളും സ്വന്തമായിട്ട് 2-3 മണ്ഡലങ്ങളിൽ ഒരുപോലെ മത്സരിക്കാൻ സാമ്പത്തികം കോൺഗ്രസിനെ കൊണ്ട് ഉണ്ടാക്കിയ സ്ഥാനാർത്ഥികളാണ്. അപ്പം ആ ഒരു കാരണം തന്നെയാണ് KERALA ത്തിൽ സ്ഥാനാർത്ഥികളെ മാറ്റാഞ്ഞതാണ് അന്ന് ഒരു സംസാരം വന്നത്. അപ്പോൾ ദേശീയതലത്തിൽ തന്നെ, ദേശീയതലത്തിൽ ഇപ്പോൾ ഇവരുടെ ഒരു ആക്ഷേപത്തെ പറ്റി എനിക്കറിയത്തില്ല, ഇവരുടെ സമ്പത്തിനെ പറ്റി അറിയത്തില്ല. പക്ഷേ മത്സരിക്കാൻ പ്രാപ്തമായിട്ടുള്ള അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ ആസ്തിയുള്ളവർ തന്നെയാണ് എല്ലാവരും സ്ഥാനാർത്ഥികൾ. ഇപ്പോൾ KC Venugopal Alappuzha മത്സരിച്ചപ്പോൾ കർണാടകയിൽ നിന്ന് DK ശിവകുമാറൊക്കെ കോടാനുകോടി രൂപ കൊണ്ട് കൊടുത്തെന്നാണ് പറഞ്ഞത്.
KC വേണുഗോപാലിന് പഞ്ഞമില്ലല്ലോ.
അല്ല, ദേശീയ നേതാവാണ്. അപ്പം ഈ ഒരു ആക്ഷേപം കോൺഗ്രസിനകത്തെ ആ ഒരു ആക്ഷേപം ശരി തന്നെയാണ്, പൈസ ഉള്ളത് മത്സരിച്ചാൽ മതി.
അല്ല, വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ KPCC പ്രസിഡൻ്റായിരുന്ന വയലാർ രവിയോട്, അദ്ദേഹം പ്രസിഡൻ്റായിരിക്കുമ്പോൾ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം ഈ ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയുമല്ലോ. പെട്ടെന്ന് എന്നോട് പറഞ്ഞു, ഇങ്ങനെ പാലക്കാട്ട് മത്സരിക്കുന്ന ഇന്നയാൾ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പൈസ ചോദിച്ചിരുന്നു. പിന്നെ കുണ്ടറയിലെ അന്ന് അൽഫോൻസ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, അവരിങ്ങനെ ചോദിച്ചിരുന്നു. ഞാൻ നമ്മുടെ കയ്യിലൊന്നും ഇല്ലാത്തതുകൊണ്ട് TM ജേക്കബിനെ വിളിച്ചിട്ടാണ് പൈസ ഉണ്ടാക്കി കൊടുത്തത്.
അല്ല, ഈ സാറ് പറഞ്ഞൊരു കാര്യത്തിനകത്ത് ഞാൻ കേട്ട് എനിക്കറിയാവുന്നൊരു കാര്യം പറയാം. ആദ്യമായി അടൂർ പ്രകാശിന് സീറ്റ് കൊടുക്കുന്ന സമയത്ത് കോന്നി സീറ്റ് കൊടുത്തതിൻ്റെ കൂട്ട് അന്ന് വയലാർ രവി ഇടപെട്ടാണ് സീറ്റ് കൊടുക്കുന്നത്. കാരണം വയലാർ രവി ഇടപെട്ട് ഏറ്റവും ഒരു സീറ്റ് നിർബന്ധമായിട്ടും കോന്നി കൊടുക്കണം. കോന്നി ജയിക്കാൻ സാധ്യതയില്ല എന്നറിയാമല്ലേ, NSS candidate മാത്രം ജയിച്ചാൽ പ്രകാശിൻ്റെ ഒരു കഴിവുകൊണ്ട് ജയിച്ചു. അന്ന് പറഞ്ഞാൽ പുല്ലൂർ സ്ഥാനാർത്ഥി പാമ്പിടിച്ചു തന്നെ അയാളെയും കൂടെ 2 സ്ഥാനാർത്ഥിയാണ്. നീ എന്ന് വിളിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ പ്രകാശിനോടുണ്ട്. വയലാർ രവിയുടെ ഒരു അതെ, നീ മത്സരിക്കുന്നു കോന്നിയിൽ കൂടെ, അപ്പം അങ്ങനെ പ്രകാശ മറ്റേ മൊത്തം അങ്ങനെയൊക്കെയുണ്ട്.
അതുണ്ട്.
അതൊക്കെ ശരിയാണ്.
അതെ, അദ്ദേഹം അബ്കാരി ബിസിനസ് ചെയ്യാണല്ലോ.
ആ അതെ, നല്ല സമ്പത്തുള്ള മനുഷ്യനാണ്.
അത് എന്നോട് രവി പറഞ്ഞ കാര്യം പെട്ടെന്ന് താങ്കൾ പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു എന്ന് മാത്രമേ ഉള്ളൂ, TM ജേക്കബിൻ്റെ കയ്യിൽ നിന്ന്. അപ്പം ഞാൻ ജേക്കബിനെ വിളിച്ചു. ജേക്കബിനോട് ചോദിച്ചു, ഇങ്ങനെ രവി പറഞ്ഞത് ശരിയാണോ എന്ന്. അത് ശരിയാ, പക്ഷെ അത് രവി മാത്രം അറിഞ്ഞാൽ പോരല്ലോ, കോൺഗ്രസ് നേതാക്കളും കൂടി അറിയണ്ടേ.
അതെ അതെ അതെ.
അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു കരാറുകാരൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് ആ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കൊടുക്കുന്നുണ്ട് രവി പറഞ്ഞിട്ടെന്നുള്ള കാര്യം ഞാൻ AK ആന്റണിയും കൂടി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
അതിന് പുള്ളിക്ക് ജേക്കബിന് രാഷ്ട്രീയ ലാഭം വേണം.
എന്നോട് ജേക്കബ്.
കാരണം പുള്ളി മാത്രം അറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ശരി, അയാൾക്ക് രാഷ്ട്രീയ ലാഭം നാളെ ഉണ്ടാവണ്ടേ.
അതെ, നമ്മളീ പറഞ്ഞ എന്താന്ന് വെച്ചാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ അവസ്ഥ അന്നും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
അതെ അതെ അതെ
അപ്പോൾ ഒഡീഷ പോലെ ദാരിദ്ര്യം കൊടികുത്തി വാഴുന്നൊരു സ്ഥലമാണത് ഒഡീഷ.
അതെ.
ഞാൻ പോയിട്ടുള്ള സ്ഥലമാണ്. മാത്രമല്ല ഇപ്പം VK Pandian എന്ന് പറഞ്ഞൊരാളാണ് ശരിക്കും അവിടെ ഭരിക്കുന്നത്, നവീൻ പട്നായിക്കൊന്നുമല്ല. നവീൻ പട്നായിക്കിനെ നമ്മൾ കാണണമെന്നുണ്ടെങ്കിൽ ഈ IAS നിന്ന് രാജിവെച്ച ഒരാളാണ് ഈ പാണ്ഡ്യൻ, തമിഴ്നാട്ടുകാരൻ.
ആ
ഈ പാണ്ഡ്യൻ്റെ ഭാര്യ സുജാത IAS ആണ്. അവർ ഒഡീഷ കേഡറാണ്, ഒഡീഷയിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ പാണ്ഡ്യനാണ് ഈ നയരൂപീകരണം നവീൻ പട്നായിക്കിൻ്റെ, BJDയുടെ കാര്യമാണ് പറയണേ. അങ്ങനെ ഉള്ളൊരു സ്ഥലമാണ്. വലിയ വ്യവസായങ്ങളും കാര്യങ്ങളൊന്നുമില്ല അവിടെ. അവിടെയല്ലേ പണ്ട് കാളഹന്തി എന്നൊക്കെ പറയുന്ന ഭയങ്കര ദാരിദ്ര്യമൊക്കെയുള്ള പട്ടിണിയൊക്കെയുള്ള നമ്മുടെ KERALA ത്തിലൊക്കെ വന്നിട്ടല്ലേ ഇപ്പോൾ അവർ രക്ഷപ്പെട്ടൊക്കെ പോകുന്നത്.
ആ ആ സ്ഥലം.
ഒരു വല്ലാത്ത സ്ഥലമാണത്. ഞാൻ അവിടെ പലതവണ പോയിട്ടുണ്ട്. ഭുവനേശ്വറിൽ നിന്ന് പുരിയിലേക്ക് വലിയ ദൂരമൊന്നുമില്ല, അടുത്താണ് ഭുവനേശ്വറിൽ നിന്ന് പുരി എന്ന് പറഞ്ഞ സ്ഥലം.
അതെ അതെ.
ഒരു ക്ഷേത്രമുണ്ട് എന്നൊക്കെ അല്ലാതെ അവിടെ ആളുകളുടെ കയ്യിൽ ഇതുപോലെ വലിയ ധനികന്മാരൊന്നുമുള്ള സ്ഥലമൊന്നുമല്ല.
അതായത് ഒരു സ്ഥാനാർത്ഥിക്ക് പണം കണ്ടെത്താൻ അവിടെ നിന്ന് സാധ്യമല്ല, പ്രയാസം.
വലിയ പ്രയാസമാണ്. കാരണം അങ്ങനെ കോർപ്പറേറ്റ്സ് ഒന്നുമില്ല അവിടെ, ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല. പണം കണ്ടെത്തണമെങ്കിൽ സ്വന്തമായിട്ട് വേണം, അല്ലെങ്കിൽ വെളിയിൽ പണം കണ്ടെത്താനുള്ള സംവിധാനങ്ങളുണ്ടാവണം.
KERALA പോലെയൊന്നുമല്ല, ഒരു രക്ഷയില്ലാത്തൊരു സ്ഥലമാണത്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ തന്നെ കുറേ കഴിയുമ്പോൾ റോഡൊന്നും ഇല്ല അവിടെ, അങ്ങനത്തെ സ്ഥലമാണത്.
ഇതിനകത്ത് ഈ വലിയൊരു കാര്യമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മൾ ഈ നോട്ട് നിരോധനത്തിൻ്റെ കള്ളപ്പണത്തിൻ്റെ ഒരു കുറവ് വരുത്തുന്നതിന് വേണ്ടി മോദി ഈ രാഷ്ട്രീയത്തിനകത്ത് സംശുദ്ധ രാഷ്ട്രീയം കൊണ്ടുവരുന്നതിനകത്തൊക്കെ ആ നോട്ട് നിരോധനം പല ഗുണമായിട്ട് വരുന്നു. കാരണം മായാവതിയുടെയൊക്കെ പതനം നോട്ട് നിരോധനത്തിൽ കൂടിയാണ്. അപ്പോൾ കണ്ടമാനം കള്ളപ്പണം ഉണ്ടാക്കി വെച്ചിരുന്ന പ്രാദേശിക പാർട്ടികളുടെയും അതുപോലെ കോൺഗ്രസ്സിന് വളരെ ദോഷം ചെയ്തു. അപ്പം ഈ തെരഞ്ഞെടുപ്പല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ കോൺഗ്രസ്സിന് ഈ ഇത്രയും സീറ്റ് 529 സീറ്റ്, ആ സീറ്റിൽ മത്സരിക്കാൻ പൈസ ഫണ്ട് ചെയ്യാൻ, അപ്പോൾ കാരണം AICC കുറച്ച് ഫണ്ട് കൊടുക്കാറുണ്ടല്ലോ, സാറിനറിയാമല്ലോ, ആ ഫണ്ട് ചെയ്യാൻ പോലും പൈസ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസ് ചൈനയുടെ കയ്യിൽ നിന്നും പാകിസ്ഥാൻ്റെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ടെന്ന ആരോപണം ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രാവശ്യവും ഈ നിലപാടുകൾ, കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയ്ക്കകത്തുള്ള നിലപാടുകൾ, കോൺഗ്രസ്സിന് മോദി ആക്ഷേപിക്കുന്ന പോലെ പാകിസ്ഥാനോടുള്ള മൃദു സമീപനം, ഇതൊക്കെ കോൺഗ്രസിൻ്റെ ഫണ്ട് എവിടെ ഇപ്പം മത്സരിക്കാനുള്ള ഫണ്ടിനകത്ത് ഏതെങ്കിലും രീതിയിൽ വീണ്ടും വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ രാജ്യദ്രോഹപരമായുള്ള കാര്യങ്ങളുമായിട്ട് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നതിനകത്ത് അവരുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിനകത്ത് വിദേശ ശക്തികളുടെ ഇടപെടൽ ഉണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, മുമ്പ് നമ്മൾ ചർച്ച ചെയ്തപ്പോഴേ ഇലക്ട്രൽ ബോണ്ടിൻ്റെ ചർച്ച നടത്തിയപ്പോൾ നമ്മളന്ന് പറഞ്ഞിരുന്നതാണ്, ഈ കേസിൽ ഒക്കെപ്പെട്ട 26 കമ്പനികൾ, അവർ കൂടുതലും അതിൽ 16 കമ്പനികളും കൂടുതൽ പൈസ കൊടുത്ത BJPക്കല്ല നമ്മൾ പറഞ്ഞാണ്.
ആ രാജേന്ദ്ര സാർ പറഞ്ഞു BJPക്കല്ല കോൺഗ്രസിനാണ് കൊടുത്തിരിക്കുന്നത്.
നമ്മൾ പേരുകളൊക്കെ പറഞ്ഞാണ്. ഈ മേഘ എഞ്ചിനീയറിങ്, സാന്റിയാഗോ മാർട്ടിൻ എന്നൊക്കെ തുടങ്ങി കേസിൽ വന്ന കമ്പനികളൊക്കെ നമ്മൾ അന്ന് അവലോകനം ചെയ്തതാണ്. അപ്പോൾ കോൺഗ്രസ്സിന് പല ആളുകളും പൈസ കൊടുത്തിട്ടുണ്ട്. കോൺഗ്രസ്സിന് പറ്റിപ്പോയത് എന്താണെന്ന് വെച്ചാൽ ഈ ഇൻകം ടാക്സിൻ്റെ ചില വ്യവസ്ഥകൾ പാലിക്കാത്തത് കൊണ്ട് പണം മരവിപ്പിച്ചല്ലോ.
അതെ അതെ,
ഇവിടെ CPM-നും ചെറിയ തോതിലൊക്കെ പറ്റിയല്ലോ.
ആ CPM പറ്റിയിട്ടുണ്ട്.
അതെ, അപ്പോൾ
കോൺഗ്രസിൻ്റെ എന്ന് പറഞ്ഞാൽ ഇപ്പം വെളി മാധ്യമങ്ങൾ കൊടുക്കുന്ന പോലെയുള്ളൊരു കാര്യമല്ലത്. കാരണം നമ്മുടെ സീതാറാം യെച്ചൂരിയോ, അയ്യോ അല്ല യെച്ചൂരി അല്ല, കോൺഗ്രസിൻ്റെ ഒരു തൊപ്പി വെച്ച AICCയുടെ പ്രസിഡന്റ് ഉണ്ടായിരുന്നല്ലോ പഴയ നേരത്തെ, സീതാറാം, സോറി, സീതാറാം യെച്ചൂരിയല്ല, സീതാറാം കേസരി.
സീതാറാം കേസരി.
അദ്ദേഹം ഇരുന്ന കാലം തൊട്ടേ ടാക്സ് അടച്ചിട്ടില്ലെന്ന ആക്ഷേപം. എന്നും ടാക്സ് അടയ്ക്കുന്ന ഒരു അവസാന നിമിഷം വരുമ്പം കോടതി കൊണ്ടുവന്നിട്ട് സ്റ്റേ മേടിച്ച് മുന്നോട്ട് പോകുന്നതാണ്. ആ ടാക്സ് അടയ്ക്കാത്ത കാര്യം
ടാക്സ് അടയ്ക്കുക എന്നുള്ളതല്ല, ടാക്സ് രാഷ്ട്രീയ പാർട്ടികൾ അടയ്ക്കുന്നതിന് ഇളവുണ്ട്.
ആ
പക്ഷെ അങ്ങനെ ഇളവ് കൊടുക്കുമ്പോൾ ചില ഉപാധികളുണ്ട്.
അതെ അതെ
നിങ്ങൾ 20,000 രൂപയ്ക്ക് മേലുള്ള തുകകളൊക്കെ ചെക്കായിട്ടേ മേടിക്കാവൂ.
മേടിക്കാം. അപ്പോൾ
അങ്ങനെ ചില കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്യണം.
രാമൻ സാറേ, ഒരു കാര്യം നമുക്ക്
ആ കണ്ടീഷൻസ് കോൺഗ്രസ് സാറ്റിസ്ഫൈ ചെയ്തില്ല.
ഒരിക്കലും കണ്ടീഷൻസ് കോൺഗ്രസ് അല്ലെങ്കിൽ രാജ്യത്തിന് ഗുണമായിട്ടുള്ള കാര്യങ്ങളോ രാജ്യത്തിൻ്റെ നിയമങ്ങളോ കോൺഗ്രസ് പാലിക്കാറില്ല. ഇപ്പം നമുക്ക് ഏറ്റവും അവസാനം പുരിയിലെ സ്ഥാനാർത്ഥിത്വം പറഞ്ഞു വന്നത്, പുരിയിലെ സ്ഥാനാർത്ഥി മാറുന്നതിന് കാരണം സ്വന്തമായി കയ്യിൽ നിന്ന് കാശ് മുടക്കി എനിക്ക് മത്സരിക്കാൻ വയ്യ. ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാരുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ലാഭം, ഒന്നെങ്കിൽ രാഷ്ട്രീയ ലാഭം അല്ലെങ്കിൽ സാമ്പത്തിക ലാഭം, ഇത് രണ്ടും ഉണ്ടാകത്തില്ല. പുരിയിൽ മത്സരിച്ചാൽ BJPയുടെ കാൻഡിഡേറ്റേ ജയിക്കത്തുള്ളൂ, ആര് നിന്നാലും BJPയുടെ കാൻഡിഡേറ്റേ ജയിക്കത്തുള്ളൂ.
അല്ലല്ല, അവിടെ BJD വളരെ ശക്തമാണല്ലോ.
അപ്പോൾ പക്ഷേ ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥി അവിടെ ജയിക്കത്തില്ല. അപ്പോൾ അവർ വിചാരിക്കുന്നത് എനിക്കിതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല, നാളെ കാലത്ത് ഈ കോൺഗ്രസ് അധികാരത്തിലും വരത്തില്ല, അപ്പോൾ രാഷ്ട്രീയ ലാഭമില്ല, എൻ്റെ കാശെടുത്ത് കളഞ്ഞ് ഒരു മത്സരത്തിന് പോകണ്ട, നാളെ കാലത്ത് ഇതുകൊണ്ട് എനിക്ക് BJPയിലേക്കൊരു കയറ്റം കിട്ടിയാൽ അതെനിക്ക് രാഷ്ട്രീയത്തിൽ ഗുണമാകും എന്ന് വിചാരിച്ച് പിന്മാറിയതാണെന്ന് നമുക്ക് വിചാരിക്കാം.
അപ്പം എൻ്റെ കാശ് ഞാൻ എടുത്ത് കളയില്ല. അവർക്ക് ചെയ്യാവുന്ന കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്, ഈ KC വേണുഗോപാലിനൊരു കത്തെഴുതുന്നതിന് പകരം റോബർട്ട് വാദ്രയ്ക്കൊരു കത്തെഴുതണം.
ആ അതെ അതെ, KC വേണുഗോപാലിന് കത്തെഴുതി
കാരണം കോൺഗ്രസ്സിലെ ഏറ്റവും കൂടുതൽ പണമുള്ള ഒരാൾ വാദ്രയാണ്.
വാദ്രയാണ്.
അപ്പോൾ വാദ്രയോട് എന്തെങ്കിലുമൊക്കെ അവതാ പറഞ്ഞൊക്കെ കുറച്ച് പൈസ,
അല്ലെങ്കിൽ വാദ്രയെടുത്ത് പറഞ്ഞാൽ മതി, എന്തായാലും മത്സരിക്കാൻ നിൽക്കില്ലേ, പുരി വന്ന് മത്സരിക്കുമോ, പൈസ ഉണ്ടല്ലോ.
ഒരുപക്ഷെ വാദ്രയോട് ചിലപ്പോൾ രാഹുൽ ഗാന്ധി പലപ്പോഴും എനിക്ക് കുറച്ച് പൈസ വേണം മത്സരിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അമേഠിയിൽ കൊണ്ടുപോയി വാദ്ര പോസ്റ്റർ ഒട്ടിച്ചതേ, അങ്ങേര് മത്സരിച്ചോളാം, അങ്ങേര് പൈസ എടുത്തോളാം എന്നുള്ളതായിരിക്കും.
അതെ അതെ, പോസ്റ്റർ ആയിരിക്കും. എന്തുവായാലും നമ്മൾ തമാശയൊക്കെ പറഞ്ഞെങ്കിലും കോൺഗ്രസ് എന്ന ദേശീയ പ്രസ്ഥാനത്തിൻ്റെ വളരെ മോശമായ അവസ്ഥയാണ് അത്.
വളരെ വളരെ മോശ പരിതാപകരമായ അവസ്ഥയിലാണ് സാമ്പത്തികമായിട്ട്.
വളരെ മോശം പരിതാപ അവസ്ഥ.
കാരണം ആരും പൈസ കൊടുക്കില്ല, കൊടുത്തിട്ട് കാര്യമില്ല, ഭരണം വരുന്നില്ല, അന്വേഷണ ഏജൻസികൾ കോൺഗ്രസിൻ്റെ കയ്യിലല്ല.
പൈസ കൊടുക്കുന്നില്ല, കാരണം കാര്യമില്ല, കാരണം ഭരണമില്ല, NCയിൽ അല്ല. അപ്പം പരിതാപകരമായ അവസ്ഥയാണ്. ആ ഒരു കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു വലിയ വൃക്ഷം അധികം താമസിയാതെ തന്നെ പട്ടുപോകുന്ന ഒരവസ്ഥയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.